ഷാർജ ഇന്റർനാഷണൽ പുസ്തകോത്സവത്തിൽ പുസ്തക പ്രകാശനത്തിനെത്തിയ നാട്ടിക എംഎൽഎ സി സി മുകുന്ദന് തളിക്കുളം പ്രവാസി അസോസിയേഷൻ സ്വീകരണം നൽകി. കുടുംബസംഗമത്തിൽ പ്രവാസികൾ നേരിടുന്ന വിവിധ വിഷയങ്ങളെക്കുറിച്ചും തളിക്കുളം പ്രദേശത്തെ വിവിധ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടന്നു.
പാർലമെന്റ് മണ്ഡലമായാലും ശരി, തളിക്കുളം പഞ്ചായത്തായാലും ശരി, നമുക്ക് നമ്മുടെ രാഷ്ട്രീയ ഭേദമന്യേ ജനപ്രതിനിധികൾക്ക് ദുബായ് യുഎഇ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്വീകരണം സംഘടിപ്പിക്കാറുണ്ട്. മുകുന്ദേട്ടൻ ആദ്യമായിട്ടാണ് യുഎഇയിലെത്തുന്നത് എന്നാണ് എന്റെ അറിവ്. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിന് നമ്മൾ തളിക്കുളം പ്രവാസി അസോസിയേഷന്റെ പേരിൽ
അത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചർച്ച, അഭിപ്രായങ്ങൾ ഞാൻ കേൾക്കുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നമ്മുടെ പ്രദേശത്ത് നടത്തുന്നതിന് ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. അത് നിങ്ങൾ കൂടുതൽ എന്റെ പ്രസംഗത്തിന് ശേഷം ഒരു ചർച്ച ആവാം. നിങ്ങളുടെ ചർച്ച എത്ര നീണ്ടുപോയാലും നിങ്ങളുടെ കൂടെ ഞാൻ ആ ചർച്ച കേൾക്കാൻ ഇരിക്കാൻ തയ്യാറായിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ സ്നേഹതീരം ആദ്യം നമ്മുടെ അധ്യക്ഷൻ പറയുകയുണ്ടായി, സ്നേഹതീരം നിങ്ങൾ പേടിക്കണ്ട. ഈ
പ്രസിഡന്റ് ഇ കെ ബഷീർ അധ്യക്ഷനായി. തളിക്കുളം പ്രവാസി association secretary Ibrahimkutty, Sharjah Indian association അംഗം ഇ വൈ സുധീർ, മുൻ പ്രസിഡന്റ് ദേവരാജൻ, ഫിറോസ് മുഹമ്മദ് അലി, എഴുത്തുകാരൻ ലാൽ കച്ചില്ലം, ബൈജു, ഷാനവാസ് ഹൈദർ എന്നിവർ സംസാരിച്ചു.
മുകുന്ദൻ എംഎൽഎ, അദ്ദേഹം ആകാവുന്ന എല്ലാ തരത്തിലുള്ള സഹായങ്ങളും എല്ലാ മേഖലകളിലും ചെയ്തതായിട്ട് വ്യക്തമായ തെളിവുകളുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് തുടർന്നും ഇത്തരം സൽപ്രവൃത്തികളിൽ ഏർപ്പെടാനും സൗഭാഗ്യങ്ങൾ കൊണ്ടുപോകാനും അടുത്ത പ്രാവശ്യവും എംഎൽഎ ആവാനും മന്ത്രിയാവാനും ഒക്കെ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.